ഹരിയാനയിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJPക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. 10 സീറ്റുകളാണ് ഹരിയാനയിലുള്ളത്. 2014-ൽ 10-ൽ 7 സീറ്റുകളും BJP നേടിയതാണ്. അന്നൊരു സീറ്റിൽ മാത്രമായിരുന്നു കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് 2019-ലെ തെരഞ്ഞെടുപ്പിൽ 10-ൽ 10 സീറ്റുകളും നേടാൻ BJPക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സാഹചര്യം 5 വർഷം മുമ്പുള്ളതല്ല. കൂടെ ഉണ്ടായിരുന്ന സഖ്യകക്ഷി JJP ഇപ്പോൾ മുന്നണി വിട്ടുകഴിഞ്ഞു. മുഖ്യമന്ത്രിയെ പോലും മാറ്റേണ്ട സാഹചര്യം ഹരിയാനയിൽ BJPക്കുണ്ടായി. ഈ സാഹചര്യങ്ങളൊക്കെ തുറന്നു കാട്ടുകയാണ് കഴിഞ്ഞ ദിവസം ഹരിയാനയിൽ പ്രചരണത്തിനെത്തിയ പ്രിയങ്ക ഗാന്ധി. ഭരണവിരുദ്ധ വികാരം ഹരിയാനയിൽ മുഴുവൻ കാണാൻ സാധിക്കുന്നു എന്നതാണ് പ്രിയങ്ക പറഞ്ഞത്. സിർസ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കുമാരി ഷെൽജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് BJPക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ തന്നെ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ തുടങ്ങിയ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി മൗനം പാലിക്കുകയാണെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. ഹരിയാനയിലെ സിർസ ലോക്സഭാ മണ്ഡലത്തിൽ 6-ാം ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി കോൺഗ്രസിൽ നിന്നും കാലുമാറി BJPയിലെത്തിയ അശോക് തൻവാറും കോൺഗ്രസിന്റെ കുമാരി ഷെൽജയും തമ്മിലാണ് പ്രധാന പോരാട്ടം. ചരിത്രപരമായി കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമാണ് സിർസ. എന്നാലും 2014-ൽ ഇന്ത്യൻ നാഷണൽ ലോക്ദൾ സിർസ നേടിയതോടെ രാഷ്ട്രീയ സാഹചര്യം മാറുകയായിരുന്നു. ആ മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം റാലിയിൽ പ്രിയങ്കയെ കാണാൻ പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.